ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൈര് കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റി പരിചയപ്പെടാം. തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. തൈര് കഴിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, ദഹനത്തെ എളുപ്പമാക്കുകയും വയറിളക്കം തടയുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. മുടിയുടെ ആരോഗ്യത്തിനും പല്ലുകളുടെ ആരോഗ്യത്തിനും പല്ലുകൾക്ക് തിളക്കമേകാനും തൈര് വളരെ നല്ലതാണ്. തൈര് കഴിക്കുകയും മുഖത്ത് പുരട്ടുകയും ചെയ്യുകയാണെങ്കിൽ ചർമ്മം മൃദുവാവുകയും തിളക്കമേവുകയും ചെയ്യും. തൈര് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നു. എല്ലുകൾക്ക് ആരോഗ്യം ലഭിക്കുകയും ശക്തി നൽകുകയും ചെയ്യുന്നു. വയറു സംബന്ധമായ അസുഖങ്ങൾ, അതായത് ഛർദി, വയറുവേദന, വയറിളക്കം എന്നിവയ്ക്കെല്ലാം തൈര്, മോര് എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നല്ലതാണ്. ശരീരത്തെ തണുപ്പിക്കാൻ തൈര്, മോര് എന്നിവ കഴിക്കുന്നത് മൂലം സാധിക്കും. കൊളസ്ട്രോൾ ഉള്ളവർക്ക് മോര് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തൈര് ഉപയോഗിക്കുക. ആയുർവേദത്തിൽ തൈര് രാത്രിയിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ഇനി രാത്രിയിൽ കഴിക്കുകയാണെങ്കിൽ തന്നെ ചെറുപയറിൻ്റെ കൂടെ, തേനിൻ്റെ കൂടെ, നെയ്യുടെ കൂടെ, ഇവയുടെ കൂടെ മാത്രമേ തൈര് ഉപയോഗിക്കാവൂ. തൈര് നമ്മൾ പാകം ചെയ്യുമ്പോൾ തിളപ്പിക്കാൻ പാടില്ല. തൈര് തിളപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം നശിച്ചു പോകുന്നതാണ്. തൈര് പാകം ചെയ്യാൻ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ചെറിയ ചൂടേ ആക്കുവാനേ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.